Synergy ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇതിനു മുൻപ് സ്ഥലം വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലം, നമ്മുടെ ചാനലിൽ പരസ്യമിട്ട ഒരു സ്ഥലം സെയിൽ നടന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ തീറിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്ലോട്ട് അളന്ന് തിട്ടപ്പെടുത്തുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചാനലിൽ ഇട്ട ഒരു പ്ലോട്ട് സെയിലായി, അതിൻ്റെ തീറിന് മുന്നോടിയായുള്ള പ്രവർത്തനം നടക്കുന്നു. ആ സന്തോഷം നമ്മുടെ സിനർജി ക്രിയേഷൻ്റെ ഫാമിലി മെമ്പേഴ്സുമായി പങ്കുവെക്കുക എന്ന് മാത്രം. നമ്മൾ കേവലം വസ്തുണ്ട്, വീടുണ്ട്, സ്ഥലമുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, എല്ലാ പേപ്പർ വർക്കുകളും ഉൾപ്പെടെ നികുതി അടച്ച് വീട്ടിൽ കൊണ്ടു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വരെ നേതൃത്വം കൊടുക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത പ്ലോട്ട് സെയിലിനായിട്ടുള്ള ഒരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനു മുൻപ് നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇന്ന് കൊടുക്കാനുള്ള പ്ലോട്ട് തൃശ്ശൂർ ജില്ലയിലെ പാലക്കൽ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, പാലക്കൽ സെൻറ്ററിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, പാലക്കൽ പള്ളി പരിസരത്ത് നിന്നും ഏകദേശം 1.25 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും കേവലം 600-700 മീറ്റർ ഡിസ്റ്റൻസിൽ, 6.300 ഏകദേശം 6.5 സെൻറ്റിന് താഴെയായി ചുറ്റും കോമ്പൗണ്ട് വാളുള്ള, അതുപോലെ തന്നെ കിണറുള്ള, ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ ഏകദേശം 6.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലം നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നല്ല ഒരു പ്ലോട്ടാണ്. നല്ല ഒരു വീട് പണിയുന്നതിന് കൂടി നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള മനോഹരമായ ഒരു പ്ലോട്ടാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം ആവശ്യമാണെങ്കിൽ കാണുന്നതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു തരുന്നതാണ്. 6.300 ഏകദേശം 6.5 സെൻറ്റിന് താഴെയായി നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 3.5 ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള പറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.